പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone nine zero four eight four six zero nine one six.
മുട്ടിക്കടവ് പാലം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മുൻ എം എൽ എ പി വി അൻവറിന് അഭിവാദ്യമർപ്പിച്ച് സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചതിനെതിരെ പ്രതിഷേധവുമായി തൃണമൂൽ കോൺഗ്രസ്. പി വി അൻവറിന്റെ ജനസ്വാധീനത്തെ ഭയക്കുന്നവരാണ് രാത്രിയുടെ മറവിൽ ഫ്ലെക്സ് നശിപ്പിച്ചതെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
പി വി അൻവറിന്റെ ജനസ്വാധീനത്തെ ഭയക്കുന്നവരാണ് രാത്രിയുടെ മറവിൽ ഫ്ലക്സ് നശിപ്പിച്ചതെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. ഫ്ലക്സുകൾ നശിപ്പിച്ചതുകൊണ്ട് പി വി അൻവറിന്റെ ജനസ്വാധീനം കുറയ്ക്കാൻ കഴിയില്ലെന്നും ഇവർ ആരോപിച്ചു. പി വി അൻവറിന്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് മുട്ടിക്കടവ് പാലം യാഥാർത്ഥ്യമായതെന്നും ഇവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ പ്രതികരിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിയ അൻവറിനെ പോസ്റ്റർ നശിപ്പിച്ച് തകർക്കാൻ കഴിയില്ലെന്നും നശിപ്പിച്ച സ്ഥലത്ത് പുതിയ ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് പി വി അൻവർ. അദ്ദേഹത്തിന്റെ ജനകീയമായ മുന്നേറ്റം ജനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹം ചെയ്ത വികസനത്തിന് തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് മുട്ടിക്കടവ് സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ രാത്രിയുടെ മറവിൽ പി വി അൻവറിനെ ഭയക്കുന്നവർ നശിപ്പിച്ച് ഇപ്പോൾ ഇന്നലെ രാത്രി നശിപ്പിച്ചതാണ്. അപ്പോൾ ഒരു ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചുകൊണ്ട് മാത്രം പി വി അൻവറിനെ തകർക്കാന്നുള്ള ധാർഷ്ട്യം ഏതൊരു പാർട്ടിക്കും വേണ്ട എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിന് പറയാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ ഇതിൽ ശക്തമായ പ്രതിഷേധം തൃണമൂൽ കോൺഗ്രസ്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.